Jasmine bigg boss വീട്ടിൽ നല്ല കലിപ്പിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിനെയാണ് ജയിലിലേക്ക് മാറ്റിയിട്ടുള്ളത്. ജയിലിലേക്ക് എല്ലാ വീട്ടിലെ എല്ലാവരും കൂടിയാണ് ജയിലിലേക്ക് ജാസ്മിനെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം പണിയെടുത്തിട്ടില്ല എന്നത് മാത്രമാണ്. പണിയെടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച ജാസ്മിന് പനിയായിരുന്നു. ചൊവ്വാഴ്ചയ്ക്ക് ആയപ്പം ജാസ്മിന് വലിയ കുഴപ്പമൊന്നും നമ്മളവിടെ കണ്ടില്ല. പണിയെടുക്കാൻ മാത്രമേ ജാസ്മിന് അസുഖം, എനിക്ക് അസുഖമാണ് എനിക്ക് അസുഖമാണെന്ന് പറഞ്ഞ് നടന്നിട്ടുള്ളൂ. അല്ലാതെ അഭിനയങ്ങൾക്കൊന്നും ഒരു കുറവും വന്നിട്ടില്ലായിരുന്നു. ഓരോ മൂലയിലിരുന്ന് ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞ് നടക്കുമ്പോഴൊന്നും ജാസ്മിൻ ഒരു പ്രശ്നവും കണ്ടില്ല. അൻസിബ മാത്രമാണ് അടുക്കളയിൽ പണിയെടുത്തുകൊണ്ട് നടക്കുന്നത് നമ്മൾ കണ്ടത്. അവരെ കാണുമ്പോൾ നമുക്ക് പാവം തോന്നും. കാരണം അൻസിബ ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് അവിടെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള കുടുംബാംഗങ്ങളാണ് അവരെ സഹായിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. ജിൻഡോയാണെങ്കിലും ജിന്റോയെ അധികം നേരമൊന്നും ആ കിച്ചണിൽ കണ്ടിട്ടില്ലായിരുന്നു. ജാസ്മിൻ പക്ഷേ പറയുന്നത് ഞാൻ പലതും ചെയ്തിട്ടുണ്ട്, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരും പറയുന്നുണ്ട് ജാസ്മിനെ ആ വഴിക്ക് കണ്ടിട്ടില്ല, വല്ലപ്പോഴും ഒന്ന് വന്നു പോകുന്നു മാത്രമേ ഉള്ളൂ എന്ന്. എന്നാൽ ആകെ കലിപ്പിലാണ് ജാസ്മിൻ. ജാസ്മിൻ ഇപ്പോൾ നമ്മുടെ അൻസിബയുടെ വൈത്താലെ ജാസ്മിൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അൻസിബയാണെങ്കിൽ ചെവി പൊത്തി പിടിച്ച് നടക്കുകയാണ്. കാരണം നമ്മുടെ ജാസ്മിനോട് തിരിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ ഇങ്ങനെ കല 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 എന്ന് പറയുന്നത് നമുക്കറിയാലോ. ഒരു വകതിരിവില്ലാത്ത സംസാരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് അൻസിബ ഒന്നും മിണ്ടാതെ ചെവിയും പൊത്തി പിടിച്ചിരിക്കുന്നുണ്ട്. ജിൻഡോ ആണെങ്കിൽ വേറൊരു വഴിക്ക് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. ജിന്റോയാണ് ജയിലിലേക്ക് പോകുന്നത് കൂടെ, ജാസ്മിൻ്റെ കൂടെ. ഇനി അവിടെ വെച്ചിട്ട് എന്തൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് കണ്ടറിയാം.